വണ്ടൂരിൽ തുടരുന്ന മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വിധികർത്താക്കളെ ചൊല്ലി വ്യാപക പരാതി. ഹയർ സെക്കൻഡറി വിഭാഗം മൈം വിധികർത്താക്കളെ ചൊല്ലി മത്സരാർത്ഥികളും സംഘാടകരും തമ്മിൽ കയ്യാങ്കളി. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തിയാണ് വിധികർത്താക്കളെ കലോത്സവ വേദിയിൽ നിന്നും മാറ്റിയത്.
നേരത്തെ തന്നെ ഞങ്ങൾ അറിഞ്ഞു. ഈ കുട്ടികളടക്കം അഞ്ചാറ് സ്കൂളുകൾ ചേർന്ന് രേഖാമൂലം അപ്പം തന്നെ ഞങ്ങൾ പരാതി കൊടുത്തു. ഇത് പരിഗണിക്കാം, ഈ ജഡ്ജി തിരുത്തില്ല എന്ന് ഉറപ്പ് മടക്കി അയച്ചു. മടക്കി അയച്ചതിന് ശേഷം ഇതേ ജഡ്ജി തന്ന വാക്കിനോട് ഞങ്ങൾ ആലോചിച്ചു.
ഒരാൾ കൂടി ഉണ്ടല്ലോ, ഒരാൾ പുറത്തുണ്ടല്ലോ. അനിപ്രാവശ്യം ഇവിടെ നിന്ന ജഡ്ജസ് എവിടെ? ആള് പോയോ?
മാറി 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 മാറി.
വരെ എ ഗ്രേഡ്. അവരെന്താ റീസൺ? ഞങ്ങൾക്ക് ആറാമത്തെ പൊസിഷനാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഞങ്ങൾ അത്രയും തെറ്റിക്കാതെ കളിച്ചത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. എന്നിട്ട് നേരിട്ട് ജഡ്ജസിനെ കണ്ട് സംസാരിക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ജഡ്ജസിന്റെ അടുത്തേക്ക് പോവാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ എന്തിനാ കലോത്സവം? ഞങ്ങൾ കഷ്ടപ്പെട്ട്, ഞങ്ങൾ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവാണ്. ഇങ്ങനെ കൊടുക്കാനാണെങ്കിൽ എന്തിനാ ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുന്നത്? ഞങ്ങൾക്ക് 30 മാർക്കിന് അപ്പീൽ കൊടുത്ത് പോവാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മനഃപൂർവ്വം ആറാമത്തെ പൊസിഷനിലേക്കാണ് ഉരുട്ടിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ എന്തിനു വന്ന് കളിക്കുന്നത്? എന്തിനാണ് ജില്ലാ കലോത്സവം? ഇവിടെ എത്ര ടീം ഇവിടെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? ഈ ജഡ്ജസിന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പോലും അതിലൊരു കാര്യം ഉണ്ടായില്ല. വീണ്ടും ആ ജഡ്ജസ് തന്നെയാണ് നടന്നത്.
ഫസ്റ്റും സെക്കൻഡും കിട്ടിയത് ഒരു സാറ് പഠിപ്പിച്ചത്.
ഒരു സാറ് പഠിപ്പിച്ച മൈമിന് എന്റെ ഫസ്റ്റും സെക്കൻഡും കൊടുത്തിരിക്കുന്നത്. വേറെ ഒരാൾ ചോദിക്കുന്നത് പറയും, കേൾക്കാൻ പോലും ജഡ്ജസിന് സമയമില്ല. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് എത്തിക്കണില്ല. റിസൾട്ട് പറഞ്ഞിട്ട് എല്ലാ ടീമിനും എ ഗ്രേഡ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് അനൗൺസ് ചെയ്തു, അവരങ്ങ് പോയി. എന്താണ് കാരണം?
റീസൺ എന്താന്നൊന്നും പറഞ്ഞില്ല.
ഞങ്ങളെ ഫേസ് ചെയ്യാൻ പോലും അവർ റെഡിയല്ല. അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റൂല. ഇപ്പൊ ചോദിച്ചിട്ട് ഞങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ മാറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. കാരണം എന്താ, കറക്റ്റ് എന്താന്നൊന്നും പറയുന്നില്ല.
എന്തിനാ അവരിങ്ങനെ ചെയ്യുന്നത്? ശരിയായി കളിച്ചവർക്ക് കൊടുക്കട്ടെ. ഞങ്ങൾക്ക് വേണം ഞങ്ങൾ ഒരിക്കലും പറയണില്ല. കളിച്ചവർക്ക് കൊടുക്കട്ടെ. റൂൾസ് ഉണ്ട്. മൈമിന്റെ റൂളുകൾ പലതും തെറ്റിച്ചവർക്കാണ് അവർ എ ഗ്രേഡ് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും വാരിക്കോരി എ ഗ്രേഡ് എങ്ങനെ കൊടുക്കുക? നല്ല രീതിക്കല്ലേ ഒന്നിനെ നമ്മൾ നോക്കി കാണേണ്ടത്. ഇവരെന്താ ചെയ്യണത്? ഇങ്ങനെയാണ് കലോത്സവം എന്തിനാണ്? വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ടല്ലല്ലോ.